നമുക്ക് തിരുവനന്തപുരത്തേക്കൊന്ന് പോകാം. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുകയാണ്. അഷിൻ ഡിയാഗോ, നമ്മുടെ വണ്ടിയൊക്കെ പഴയതായി എല്ലാം ഒന്ന് മാറ്റി വാങ്ങണം എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ലോക്കൽ സർവീസിന് കാലപ്പഴക്കം തന്നതിനെ മാറ്റി വിടുമ്പോഴും ലോക്കൽ ഓട്ടം എന്താ സ്മാർട്ട് ആകണ്ടേ എന്ന ഒരു ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. തിരുവനന്തപുരത്ത് ബസ്സുകളിൽ എത്രത്തോളം പഴഞ്ചനായിട്ടുണ്ട്, എത്ര എണ്ണം ഉണ്ട്? മന്ത്രി പറഞ്ഞ മന്ത്രിയുടെ വാക്കുകൾ കട കടമെടുത്താൽ നല്ല മിടുമിടുക്കന്മാരായ എത്ര വണ്ടിയുണ്ട് നമുക്കിപ്പോൾ?
സുജയ, മിടുമിടുക്കന്മാരുടെ എണ്ണമൊന്നും കൃത്യമായില്ല. കാരണം മന്ത്രിക്ക് തന്നെ വലിയ ധാരണയില്ല ഏതൊക്കെ ബസ്സുകളാണ് ഏറ്റവും പുതിയത് എന്നുള്ള കാര്യത്തിൽ. കാരണം ഈ അടുത്തൂടെ എങ്ങും കെ എസ് ആർ ടി സിക്ക് വേണ്ടി ബസ്സുകൾ വാങ്ങിയിട്ടില്ല. സ്വിഫ്റ്റിന് അല്ലാതെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാത്രമായി ബസ്സുകൾ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പല ബസ്സുകളും ഏതാണ്ട് ഇന്ന് ഇപ്പം ഇന്ന് സംസ്ഥാനത്ത് ഓടുന്ന നാലായിരത്തി ഇരുന്നൂറിലധികം ബസ്സുകളിൽ ആയിരത്തി മുന്നൂറോളം ബസ്സുകൾ പതിനഞ്ച് വർഷത്തെ പൂർത്തിയാക്കിയ ബസ്സുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഞാനൊരു കാര്യം കൂടി സുജയ്ക്ക് കാണിച്ചു തരാം. അതായത് നമ്മുടെ K S R T C ബസ്സുകൾ തരംതിരിച്ചാൽ അതിൽ ഏറ്റവും ആദ്യം വരുന്നത് സൂപ്പർ ഡീലക്സ് ബസ്സുകളാണ്. ഈ സൂപ്പർ ഡീലക്സ് ബസ് ബസ്സുകൾ യു ഡി എഫ് കാലത്ത് അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ അത് തൊട്ടപ്പുറം കിടക്കുന്ന സൂപ്പർ എക്സ്പ്രസ് ബസ്സാക്കി മാറ്റുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഈ K S R T C ബസ്സിലെ ഈ കാല ഈ ബസ്സുകളുടെ എണ്ണക്കുറവ് മൂലം ഈ കാണുന്ന സൂപ്പർ ഡീലക്സ് ബസ്സുകൾ അത് പത്തു വർഷമായി സർവീസ് നടത്തി അത് പൂർത്തിയാക്കുമ്പോഴാണ് ഇത്തരത്തിൽ സൂപ്പർ എക്സ്പ്രസ് ബസ്സുകളാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. ഈ സൂപ്പർ എക്സ്പ്രസ് ബസ്സുകൾ പിന്നീട് അഞ്ച് വർഷം കൂടി പൂർത്തിയാകുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളായി മാറ്റും. ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും ഇതുപോലെ കാലപ്പഴക്കം വന്നതിന് ശേഷമാണ് തൊട്ട അവിടെയുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാക്കി മാറ്റുന്നതും പിന്നീട് കുറച്ചുകൂടെ താഴേക്ക് വന്ന ലോക്കൽ ഓട്ട ഗ്രാമീണ സർവീസുകളടക്കം നടത്തുന്ന ബസ്സുകളായി കൺവേർട്ട് ചെയ്യുന്നതും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ കാണിച്ച സൂപ്പർ എയർ ഡീലക്സ് ബസ്സുകൾ അത് നേരത്തെ അഞ്ചു വർഷമാകുമ്പോൾ മാറ്റിക്കൊണ്ടിരുന്നത് ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയായി പത്ത് വർഷം തികയുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള ബസ്സുകൾ സൂപ്പർ എക്സ്പ്രസും തൊട്ട് താഴേക്കായി വരുന്നത് എന്നുള്ളതാണ് മന്ത്രി നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം. കെ എസ് ആർ ടി സിയിൽ പ്രായമായ ബസ്സുകളുണ്ട്, അത് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് ഒരു പരിഹാരവും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ബസ്സുകൾ വാങ്ങുന്നതിന് വേണ്ടി ഓർഡർ പർച്ചേസ് ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
എന്തായാലും പുതിയ ബസ് വാങ്ങാൻ പർച്ചേസ് ഓർഡർ നൽകി.
സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ് ബസ്സുകളുടെ ഹൈറാർക്കി താഴേക്ക് താഴേക്ക് ഓടി.
പുതിയ ലോക്കൽ ബസ്സുകൾ, ഹയർ ക്ലാസ് ബസ്സുകൾ അതൊക്കെ വരാൻ പോവുകയാണ്. ആനവണ്ടിയുടെ അവശത കണ്ട് അതിന് പരിഹാരം കാണാൻ ഒരു മന്ത്രിയുണ്ട് എന്നത് നമുക്ക് ആശ്വസിക്കാം. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലിനെ നമുക്ക് ആ അർത്ഥത്തിൽ തന്നെ പോസിറ്റീവായി കാണുകയും ചെയ്യാം. നല്ല വണ്ടി അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് കാറൊന്നും എടുക്കണ്ട, നമുക്ക് K S R T C തന്നെ അങ്ങ് പോകാം. ട്രിപ്പ് അടക്കം കെ എസ് ആർ ടി സിയിൽ ആക്കുകയും ചെയ്യാം.